എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് പറയാനുള്ളത് ഒരു സിനിമാ നടനെ കുറിച്ചാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ kunchacko boban.
Kunchacko Boban.
എന്താണെങ്കിലും മൂപ്പര് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുണ്ട്. പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ ജയിലിലല്ല നല്ല ഭക്ഷണം കൊടുക്കേണ്ടത്, സ്കൂളുകളിലാണ് എന്നുള്ളതാണ് മൂപ്പരൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുള്ളത്. അതിന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മറുപടിയും വന്നിട്ടുണ്ട്. ഇയാളെ ചാക്കോച്ചനെ ക്ഷണിക്കുകയാണ്, ഏത് സ്കൂളിൽ വേണമെങ്കിലും ഉച്ചഭക്ഷണത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഞാനും വരാനുണ്ട്.
ഉച്ചഭക്ഷണമല്ല ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, കുറച്ച് സിനിമാ നടന്മാരിങ്ങനെ ഇടയ്ക്കൊക്കെ ചില മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാറുണ്ട്. പണ്ട് ജയസൂര്യ കർഷകർ സമരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക സമരത്തൊന്നും കണ്ടിട്ടില്ലായിരുന്നു, അത് വേറെ കാര്യം, പോട്ടെ. അപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞത് അതിപ്പോൾ പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ, ജയിലിൽ നല്ല ഭക്ഷണമാണ്, അതേപോലെ സ്കൂളിൽ വളരെ മോശമായിട്ടുള്ള ഭക്ഷണമാണ് ഇപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മൂപ്പര് പറയുന്നത്.
അതിൻ്റെ ഒരു ഉള്ളർത്ഥം.
അതെ, അപ്പം സത്യം മനസ്സിലാക്കാതെയാണോ അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ഒരു 6 വർഷം, കഴിഞ്ഞ 10 വർഷത്തോളമായി ഈ പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം സ്കൂളുകളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഈ ഭക്ഷണം, സ്കൂൾ ഭക്ഷണം പറയുന്നൊരു ആ ഒരു ഏരിയയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം നമ്മളൊക്കെ പഠിച്ച സമയത്ത് കഞ്ഞിയും പയറായിരുന്നു.
അതെ.
പിന്നെ <clears throat> ഞാനൊക്കെ ട്രെയിനിങ്, BEd ട്രെയിനിങ്ങിന് പോണ സമയത്തൊക്കെ ഞാൻ പാലമാട് സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആഴ്ചയിൽ ബിരിയാണി, മാസത്തിൽ ബിരിയാണി, പാല്, മുട്ടയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ ആ ടൈമിൽ ബിരിയാണി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, നമ്മൾ പഠിക്കുന്ന സമയത്തില്ല.
അല്ല, നമ്മൾ എടുക്കണ്ട, നമ്മൾ BEd സമയത്തുണ്ട്, PG എടുക്കുമ്പോൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഞാൻ ട്രെയിനിങ് ചെയ്ത സമയത്ത് ബിരിയാണിയൊക്കെ വിളമ്പും.
ഓ.
ബിരിയാണി ആണെന്ന് കുറച്ച് കൂടുതൽ കുട്ടികളുണ്ടാവും. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സർക്കാർ സ്കൂളാണെങ്കിലും എയ്ഡഡ് സ്കൂളാണെങ്കിലും എല്ലാ സ്കൂളുകളിലും സർക്കാർ കീഴിലുള്ള എല്ലാ സ്കൂളിലും വളരെ മികച്ച രീതിയിലുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്.
അതെ.
കഞ്ഞി പയറൊക്കെ മാറി ഇപ്പോൾ സാമ്പാറും പച്ചക്കറികളും മറ്റു ഇതെല്ലാ ഐറ്റംസുകളും ഉണ്ട് സ്കൂളിലിപ്പം.
മാത്രമല്ല ഈ പാല് എന്നൊക്കെ പറയുന്നത് കുറേ മുമ്പേ വന്നിട്ടുണ്ട്. പാലൊക്കെ നമ്മൾ ഇറങ്ങാൻ ടൈം ആകുമ്പോൾ പ്ലസ് 2 ഒക്കെ സമയത്ത് പാൽ വന്നു, മുട്ടയും വന്നിട്ടുണ്ട്.
പാല് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ട്. പക്ഷേ അതെ, 7ാം ക്ലാസ് തൊട്ട് ഏതോ നമ്മളെന്താ വെച്ചാൽ UP കളികളുടെ മുട്ടയൊക്കെ ആരും കാണാതെ മുട്ടയൊക്കെ ഒരു കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചത് മുട്ട പ്ലസ് 2 പഠിക്കുന്ന സമയത്ത്. അത് കൂടുതലുണ്ടാവും കേട്ടോ, കൂടുതലുണ്ടാവും. പക്ഷേ കഞ്ഞിതാത്തൊക്കെ നമ്മൾ കുഴങ്ങി വരുമ്പോൾ ആ കഴിച്ചു നോക്കുക പറഞ്ഞ് തരും.
ആ അതെ അതെ അതെ. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ വെറുതെ ഫുഡ് ഉണ്ടാക്കല്ല, ഫുഡ് പാലൊക്കെ ഇഷ്ടംപോലെ ആയിരിക്കും. ഞാനൊക്കെ സ്കൂളിൽ കൊടുക്കുന്ന പാലമാട് വർക്ക് സമയത്ത് പാലൊക്കെ ഇഷ്ടംപോലെയാണ്. കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് എന്താ പറയുക, വെള്ളക്കുപ്പി ഉണ്ടല്ലോ, വെള്ളക്കുപ്പിയിലൊക്കെ എടുത്ത് കൊണ്ടുപോകും കുട്ടി.
അതിൽ വാങ്ങിപ്പോ
അപ്പോൾ പറയാനുള്ളത് ചാക്കോച്ചനോടാണ്, അറിയാത്ത കാര്യങ്ങളിൽ ഡയലോഗ് അടിക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഡയലോഗ് അടിക്കാൻ. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുക,
മേ ബി ചാക്കോച്ചൻ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അറിയാത്തോണ്ട് പറഞ്ഞു തന്നെ ആയിരിക്കും. ചാക്കോച്ചൻ പൊതുവെ പേഴ്സണലി നമുക്കൊന്നും അങ്ങനെ അല്ലെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളോ ഒരു വിവാദം ഉണ്ടാക്കുന്ന ആളോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് എന്തിലെങ്കിലും എന്താ കയറി ഇടപെടുന്ന ആളൊന്നുമല്ല.
അതെ അതെ.
നമ്മൾ നിലവിൽ ഇതുവരെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. സിനിമേൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും അല്ലാതെ ആണെങ്കിലും പുറത്ത് സാമൂഹികമായിട്ടാണെങ്കിലും അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല. ഇത് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ മേ ബി ആ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയാതെ പറഞ്ഞായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നടന്മാരുടെയൊക്കെ മക്കളെന്ന് പറയുമ്പോൾ കൂടുതലും പ്രൈവറ്റ് സ്കൂളുകളിലായിരിക്കും, വലിയ വലിയ സ്കൂൾ. ചാക്കോച്ചൻ്റെ എനിക്കറിയില്ല, അല്ലെങ്കിൽ ചാക്കോച്ചൻ അത് അന്വേഷിച്ചിട്ടില്ല, ഗവൺമെന്റിലാണ് കുട്ടി പഠിക്കണമെന്നുണ്ടെങ്കിൽ.
അല്ല, അറിയാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ.
അല്ല, അത് പറഞ്ഞത് അത് തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണ്, ആലോചിച്ച് പറയണമായിരുന്നു. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇപ്പൊ പറയാനില്ല. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ശരിക്കും സത്യത്തിൽ പറഞ്ഞാൽ p Shivankutty എന്ന് പറയുന്ന മന്ത്രിയെ നമ്മളെടുത്ത് പറയേണ്ടതുണ്ട്. കോമാളി എന്നുള്ളൊരു രീതിയിലായിരുന്നു പുള്ളിനെ കണ്ടുകൊണ്ടിരുന്നത്. കോമാളി എന്ന് പറഞ്ഞാൽ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളടക്കം, പറയുന്ന അക്ഷരത്തെറ്റുകളടക്കം അങ്ങനെ പോലും വന്നിരുന്നു. ഭയങ്കരമായിട്ടുള്ള പ്രശ്നം വന്നിരുന്ന, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഡേ ബൈ ഡേ ആളുകൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അന്തമില്ലാത്തൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിലേക്ക് പറഞ്ഞിരുന്ന ഒരാളാണ്. ഇപ്പോൾ ആളുടെ നിലപാടെന്താണ്, റേഞ്ച് എന്താണെന്നുള്ളത് പറഞ്ഞു പറ്റും.
റേഞ്ച് നമ്മുടെ ഭാരതാമ്മ വിഷയത്തിലാണെങ്കിലും നിലവിൽ സ്കൂളുകളെയും എങ്ങനെ ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നത്തെയാണ് ഒരു മറ്റേ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടത്.
യെസ് യെസ്,
കുട്ടികൾ വാർത്താ സമ്മേളനത്തിൽ കയറി വരുന്നു, അദ്ദേഹം അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതികളൊക്കെ.
അതെ അതെ.
അപ്പം
അതായത് കുട്ടികൾ വന്നിട്ട് 100 വർഷം പഴക്കമുണ്ട് സ്കൂളിന്, അതല്ലേ?
എന്തോ അതെ അതെ അതെ
100 വർഷം പഴക്കമുണ്ട് സ്കൂളിന്, അപ്പോൾ അത് പുതിയ കെട്ടിടം. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് ടീച്ചർമാർ പഠിപ്പിച്ചെന്നാണോ അല്ലേ ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
എന്നിട്ട് തൊട്ടടുന്നൊരു സാറ് പറയുന്നുണ്ട് 100 വർഷം പഴക്കം, എന്നിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ചോദിക്കുന്നുണ്ട്.
അല്ല, അത് രാഹുൽ ഗാന്ധി ചെയ്താലേ വലിയ സംഭവമാവും. രാഹുൽ ഗാന്ധിയൊക്കെ ചെയ്യുമ്പോഴാണത് വലിയ സംഭവമായിട്ട് കാണിക്കുള്ളൂ. അതാണ് അത് അധികം ആരും അത് ശ്രദ്ധിക്കാതെ പോയത്.
യെസ് യെസ്, അത് പൊതുവെ കോൺഗ്രസ്സുകാർ ചെയ്യുമ്പോഴാണ് അങ്ങനെ വരാറുള്ളത്. അത് പറയാതെ വയ്യ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
അത് രാഹുൽ ഷാഫി പറമ്പിലൊക്കെ ചെയ്താ എന്തൊരു മനുഷ്യനാണല്ലേ, നന്മയുള്ള മനുഷ്യനൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ വരും.
അത് സംഭവം ഇവരെന്നെ വലിയ സംഭവമാക്കി വിടണാണെന്നുള്ളത് നമുക്ക് അറിയാഞ്ഞിട്ടല്ല.
അത് CPM ചെയ്യുമ്പോഴാണ് ആരും അറിയാത്തത്.
അതെ അതെ അതെ.
അപ്പം സ്കൂളുകളിൽ ഇപ്പോൾ ഒരു തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളും വ്യത്യസ്തമായ ഫുഡുകളാണ് പലപ്പോഴും കൊടുക്കുന്നത്.
അതും പ്രത്യേകിച്ച് ഇൻക്ലൂഡ് ചെയ്ത് പറയേണ്ടത് ചാക്കോച്ചൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കാണുമോ ഇല്ലെന്നും അറിയില്ല, അല്ലെങ്കിൽ ചാക്കോച്ചനെ അനുകൂലിക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടിയിട്ടാണ്. മുട്ട, പാല്, പഴം, പിന്നെ അതല്ലാതെ നമ്മൾ പച്ചക്കറിപരമായിട്ടുള്ള എല്ലാ ഇൻക്ലൂഡ് ചെയ്യുന്ന സാധനങ്ങൾ, ആ നോൺ വെജ് ഫുഡ്, സാമ്പാർ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
പഴം, സാമ്പാർ, നോൺ veg food.
അതിൻ്റെ അപ്പുറത്തേക്ക് ബിരിയാണി ഉണ്ട്.
സാമ്പാർ വലിയ സംഭവമാണ്. നമ്മളൊക്കെ കഞ്ഞിയും പയറാണ്.
ആ
സാമ്പാറൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ?
അതെ അതെ, അതിൻ്റെ കൂടെ ബിരിയാണി.
പിന്നെ മിക്ക ദിവസങ്ങളിലും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മറ്റേ നമ്മളൊരു കഞ്ഞി ഒരു പയർ അത്രേ ഉള്ളൂ.
അതെ,
അപ്പം എല്ലാ രീതിയിലുള്ള ഭക്ഷണങ്ങളും ഇപ്പോൾ സ്കൂളുകളിലുണ്ട്, പോഷകാഹാരങ്ങൾ കിട്ടുന്നുണ്ട്.
പോഷകാഹാരങ്ങൾ തന്നെ കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്, നല്ല ടേസ്റ്റുള്ള ഭക്ഷണവും കിട്ടുന്നുണ്ട്.
പിന്നെ നേഴ്സറിയിൽ ഇപ്പോൾ ബിരിയാണി വിളമ്പിയല്ലോ നമ്മളെ ഒരു എന്താ ബിരിയാണി, അതിനുശേഷം ബിരിയാണിയൊക്കെ കൊണ്ടുവന്നു, നേഴ്സറിയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ അതിൽ തിരുത്തൽ വരുത്താൻ നിങ്ങൾ തയ്യാറാണോ? തിരുത്തുക,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിരുത്തണം. അതല്ലാന്നുണ്ടെങ്കിൽ മന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് ഏതെങ്കിലും സ്കൂളിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്കൂളിൽ നിങ്ങൾ പോയി, അതെ
ആ പോയി വിലയിരുത്തണം. നിങ്ങൾ ചൂസ് ചെയ്യണം സ്കൂൾ, അത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞല്ല, നിങ്ങൾ പറഞ്ഞോളൂ ഇന്ന സ്കൂളിൽ പോകണം.
അതെ, ആ സ്കൂളിൽ പോയ മന്ത്രിയും വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഭക്ഷണം കഴിക്കാൻ.
ഇനി ഇതും കൂടി പറഞ്ഞുതരാം, ഇതും കൂടി നമ്മൾ പറയണം കേട്ടോ. ഇനി ഏതെങ്കിലും സ്കൂളിൽ അത്തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സ്കൂളിൻ്റെ PTA-യും ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും വീഴ്ചയാണ്.
അത് അറിയിക്കേണ്ട ഉത്തരം നമുക്കുണ്ട്.
അതെ, സർക്കാർ അത് കൃത്യമായിട്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിനുള്ള എന്താ പറയുക ചിലവുകളും കാര്യങ്ങളൊക്കെ സർക്കാർ വഹിക്കുന്നുണ്ട്. ഇനി അത് എന്ത് അവിടെയൊക്കെ ഈ പറയുന്ന രീതിയിൽ അഴിമതി നടക്കാനുള്ളൊരു പോസിബിൾ ആയിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഏരിയയാണ് ഈ സ്കൂൾ ഭക്ഷണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന് വീഴ്ചയായിട്ട് കാണാൻ പാടില്ല.
അതെ. പിന്നെ അവിടെ ഒരു കാര്യം കൂടി അവിടെ പ്രത്യേകം എടുത്ത് പറയാനുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് നിയമപരമായിട്ട് വന്നിട്ടുള്ള നമ്മുടെ നിയമം ആരെങ്കിലും ലംഘിച്ചാൽ അത് കൃത്യമായിട്ട് അറിയിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കുക എന്നുള്ളതൊരു പൗരന്റെ അവകാശമാണ്. നമ്മളത് പറയണം, നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണത്. അത് ചെയ്യാതെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഈ സ്കൂളിൽ ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ? വേണ്ടപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ട് നടപടി എടുത്തില്ലെങ്കിൽ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വീഴ്ചയാണ്. അതല്ല അവരറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഓക്കെ, ഇതാ പറയാനുള്ളത്.